കൊടും കുറ്റവാളിയാണോ, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളാണോ, എന്താണ് കാശ്മീരിൽ നിന്ന് വന്ന ആളാണോ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളാണോ, ഒന്നും അറിയുന്നില്ല. എസ് ആർ വി സ്കൂളിൻ്റെ അവിടെ വാക്കറിൽ കൊണ്ടുവന്ന് ഇത് കൊടുക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നു എന്ന് അറിഞ്ഞ് ചെന്നപ്പോൾ അത് ഞാൻ പിന്നെയാണ് അറിയുന്നത്. വാക്ക് വാക്കറുമായിട്ടാണ് ഒരാൾ ഇറങ്ങി വരുന്നത്. പിന്നെ ഇങ്ങനെ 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 ഞൊണ്ടി ഞൊണ്ടി പോയി ഒരു സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയാണ്. വാക്കറിൻ്റെ തിരിക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങൾ പുറത്തേക്ക് എടുക്കുന്നത്.
എടുക്കുന്നത്.
അപ്പോൾ അവർ ഓരോന്ന് കണ്ടുപിടിക്കുകയാണ്.
അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് അവർ.
അതെ, അഡ്വാൻസ്ഡ് ആണ്. വന്ന് ചെറിയ ബ്ലേഡ് വെച്ചിങ്ങനെ കീറി വയ്ക്കും. എവിടെ കീറിയേക്കുന്ന ഇവർക്കറിയാം. അമ്മയും ജോലി കഴിഞ്ഞ് പാമ്പനും കുട്ടി വന്ന് കിടക്കാറുണ്ട്. രാത്രിയാകുമ്പോൾ ഇവന്മാരുടെ ബൂസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങാനും പറ്റില്ല, ഭീതി കൊണ്ട് അമ്മയും മോളും കൂടെ കെട്ടിപ്പിടിച്ച് മണ്ണെണ്ണ തീയുടെ വിളക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറയും, എന്താ ഇവിടെ നടക്കുന്നത്? ഒരു പാവപ്പെട്ട വിധവയും സ്ത്രീയെയും മകളെയും ഉറങ്ങാൻ സമ്മതിക്കാണ്ട് ഒരുതരം ഞരമ്പ് രോഗമല്ലേ?
നമസ്കാരം. ദുരന്തമുഖങ്ങളിൽപ്പെട്ട ആളുകളെ എപ്പോഴും ചേർത്ത് പിടിക്കുവാൻ, ദുരിതാശ്വാസം കൊടുക്കുവാൻ വേണ്ടി എപ്പോഴും മലയാളി ഒരുമിച്ച് നിന്നിട്ടുണ്ട്. എന്നാൽ ഈ ദുരിതാശ്വാസം കൊടുക്കുന്നതിൽ വരെ ദുരന്തങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ഏത് തരത്തിലാണ് ന്യായീകരിക്കുക എന്നാണ് പത്മജ എസ് മേനോൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലെ അറുപത്തിരണ്ടാം ഡിവിഷൻ കൗൺസിലറാണ് പത്മജ എസ് മേനോൻ. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടി ദുരിതാശ്വാസം എത്തിക്കുവാൻ വേണ്ടി ഡിവൈഎഫ്ഐ എന്ന സംഘടന എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഫുട്പാത്ത് കയ്യേറി തട്ടുകട നടത്തിയതിനെ കുറിച്ച് പത്മജ എസ് മേനോനും ഡിവൈഎഫ്ഐയും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പത്മജ വേണുഗോപാൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എപ്പോഴും ദുരന്തമുഖത്തുപെട്ടവരെ സഹായിക്കുവാൻ, ദുരിതാശ്വാസം എത്തിക്കുവാൻ മലയാളി കൈമൈ മറന്ന് ഒരുമിച്ച് നിന്നിട്ടുണ്ട്, അത് വേണം. എന്നാൽ പാചകവാതകം ഉപയോഗിച്ച് പൊതുനിരത്തിൽ പാചകം ചെയ്യുന്നതിന് കൃത്യമായി ആരോഗ്യ വകുപ്പിൻ്റേത് ഉൾപ്പെടെയുള്ള ലൈസൻസ് വാങ്ങിയിട്ടായിരിക്കണം, സുരക്ഷാ മാനദണ്ഡങ്ങളും ശുചിത്വവും ഉറപ്പുവരുത്തിയിട്ടായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് പത്മജ എസ് മേനോൻ പറഞ്ഞത്. വയനാടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കുന്നതിന്റെ ധനസമാഹരണത്തിന് വേണ്ടിയാണ് ഡിവൈഎഫ്ഐ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം ഇങ്ങനെയൊരു തട്ടുകട നടത്തിയത്. അതിലാർക്കും ഒരു എതിർപ്പുമില്ല. എന്നാൽ പത്മജ എസ് മേനോൻ പറഞ്ഞത് പാചകവാതകം ഉൾപ്പെടെയുള്ള ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു തട്ടുകടയ്ക്ക് ആരോഗ്യ വകുപ്പിൻ്റേത് ഉൾപ്പെടെ കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് വാങ്ങിക്കണം, അല്ലെങ്കിൽ അത് അനധികൃതമായ നടപടിയാകും. അതിനെ ഒരു കൗൺസിലർ എന്ന രീതിയിൽ ചോദ്യം ചെയ്യാതിരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നാണ് പത്മജ എസ് മേനോൻ പറഞ്ഞത്. ഇക്കാര്യം ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ പത്മജ എസ് മേനോന്റെ അടുത്ത് നിന്ന് ഏതോ ഒരു വഴിയാത്രക്കാരനും പത്മജയെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചതിന് പേരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അദ്ദേഹത്തെ തല്ലിച്ചതയ്ക്കുകയുണ്ടായി.
അക്ഷരാർത്ഥത്തിൽ ഇത് പത്മജ എസ് മേനോനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ തല്ലിയതാണ്. ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ പത്മജ എസ് മേനോനെ തല്ലാൻ പറ്റാത്തത് കൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവർക്ക് പിന്തുണ നൽകി ഒപ്പം നിന്ന ഏതോ ഒരു വഴിയാത്രക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് പത്മജ പറഞ്ഞത്. എന്നാൽ ഡിവൈഎഫ്ഐക്കാർ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിച്ചത്, ഞങ്ങൾ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന പ്രസ്ഥാനമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന രീതിയിലാണ് പത്മജ മേനോനോട് അവർ പ്രതികരിച്ചത് എന്നാണ് പത്മജ പറഞ്ഞത്. എന്തായാലും ദുരിത മുഖത്ത് നിൽക്കുന്ന ആളുകളെ, ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കേണ്ടത് നമ്മൾ മലയാളികൾ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്, ധാർമ്മികതയാണ്. എന്നാൽ അതിന് അധാർമികമായ വശങ്ങൾ കൈക്കൊണ്ടിട്ടായിരിക്കരുത് അത്തരം പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നാണ് പത്മജ എടുത്തു പറഞ്ഞത്. ക്രൈം ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് പത്മജ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. കൊച്ചി പഴയ കൊച്ചിയല്ല, വഴിവാണിഭക്കാരെന്ന് പറഞ്ഞ് കൊച്ചിയിൽ എത്തുന്ന ആളുകൾ മയക്കുമരുന്ന് ലോബികളുടെ ഭാഗമായി നിരവധി സംഭവങ്ങൾ കോർപ്പറേഷന് തന്നെ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ അത് പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കൗൺസിലർ കൂടിയായ പത്മജ പറഞ്ഞത്. കൊച്ചിയുടെ മുക്കും മൂലയിലും ഇപ്പോൾ മയക്കുമരുന്ന് കേന്ദ്രങ്ങൾ കൈയടക്കിയിരിക്കുന്നു, കച്ചവടങ്ങൾ നടത്തുന്നു, നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികളെ ഇവർ നശിപ്പിക്കുന്നു എന്ന് തന്നെയാണ് പത്മജ പറഞ്ഞത്. ഇതിനൊരു പൗരൻ എന്ന രീതിയിൽ തനിക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ടത്, നിർത്തലാക്കേണ്ടത്. സമൂഹത്തെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഒരു കൗൺസിലർ എന്ന രീതിയിൽ ചോദ്യം ചെയ്യുവാൻ വേണ്ടി തന്നെയാണ്, അല്ല എന്നുണ്ടെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് ജനങ്ങൾ തന്നെ കൗൺസിലറായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് പത്മജ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്, ഒരു പൗരൻ എന്ന രീതിയിൽ, ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് ഡിവൈഎഫ്ഐക്കാരോട് സംസാരിച്ചത്. അല്ലാതെ അവർ ഒരു കാരണവശാലും അവിടെ കട നടത്തണ്ട എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് കൂടി പത്മജ എടുത്തു പറയുന്നു. കൊച്ചിയിൽ പുറമ്പോക്ക് ചേരിയിൽ താമസിക്കുന്ന ഒരു അമ്മയും മകളും ഒരു രാത്രി മുഴുവൻ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ച് ഗുണ്ടകളുടെയും മയക്കുമാഫിയകളുടെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ അവരുറങ്ങാതെ പരസ്പരം കെട്ടിപ്പിടിച്ച് വിറങ്ങലിച്ച് ഒരു രാവ് വെളുപ്പിച്ച കഥ കൂടി പത്മജ എസ് മേനോൻ ക്രൈമിനോട് വെളിപ്പെടുത്തുകയുണ്ടായി. ഇത്തരം അനുഭവങ്ങളാണ് കൊച്ചിയിൽ നടക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അനധികൃതമായ യാതൊരു കയ്യേറ്റങ്ങളും സമ്മതിക്കാൻ പാടില്ല. വഴിവാണിഭത്തിന്റെ പേരിൽ നടക്കുന്ന അനധികൃതമായ കച്ചവടങ്ങൾ, അതുപോലെ തന്നെയുള്ള മയക്കുമരുന്ന് ലോബികളെയെല്ലാം കൊച്ചിയിൽ നിന്ന് തുരത്തണം. ഇത്തരം അനുഭവങ്ങൾ ഒരിക്കലും ഇനി കൊച്ചിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് പത്മജ എസ് മേനോൻ ക്രൈമിനോട് തുറന്നു പറഞ്ഞത്. പത്മജ എസ് മേനോൻ ക്രൈമിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പണ്ട് ഒക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പം മാഡമായാലും ഞാനൊക്കെ ആയാലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസം സ്കൂളിൽ നിന്നാണ് ആരംഭിക്കുന്നത്, സംസ്കാരം നമ്മൾ വീട്ടിൽ നിന്നാണ് ആരംഭിക്കണതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ സംസ്കാരം വീടുകളിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടായിരിക്കില്ല കുട്ടികൾ ഇങ്ങനെ വന്ന് മറ്റൊരു സംസ്കാരത്തിലേക്ക് വഴിതെറ്റി പോണത്. ആ വഴിതെറ്റി പോണ ഹബ്ബായി മാറിയിരിക്കുന്നു ഇപ്പോൾ കൊച്ചി.
കൊച്ചി. കാരണം കുട്ടികൾക്കൊക്കെ ഒരു തോന്നലാണ് പുറത്തെ രാജ്യത്ത് ചെന്നാൽ എന്തോ സ്വർഗ്ഗമാണ്. അത് സ്വർഗ്ഗമല്ല. നമ്മുടെ സ്കിൻ കണ്ടാലറിയാം നമ്മളൊരു അടിമ രാജ്യത്തു നിന്നാണ്. അവിടെ കിട്ടുന്ന പൈസ അവിടെ ജീവിക്കാനേ ഉള്ളൂ. പിന്നെ അവിടെ നമ്മളെല്ലാ ജോലിയും ചെയ്യണം. നമ്മൾ സ്കാവഞ്ചിങ് മുതൽ എല്ലാ കാര്യങ്ങളും നമ്മളുടെ തന്നെ ചെയ്യണം. മിക്കവരും സ്വിഗ്ഗി ബോയ്സായിട്ടും അവിടെ ഹോട്ടലുകളിലും അവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നത്. നമ്മൾ പല ന്യൂസുകളും കാണുന്നുണ്ടല്ലോ. ഇവിടെ എന്ത് ഇതാണ്, നമ്മൾ രണ്ടുപേരും ഭൈ ഭൈയാണ്.
ഏ നമ്മളൊരു അടിമ രാജ്യത്തിലല്ല, നമ്മളുടെ സ്വന്തം സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുന്നു. കുട്ടികളെന്തോ ഒരു മാത്രമല്ല അഡ്വർടൈസ്മെൻറ്റ്സും അതും ഇതും പുറത്ത് സ്വർഗമാണ് അവരെ കാത്തിരിക്കുന്നതെന്ന്. എൻ്റെ മകൻ ലാസ്റ്റ് സെമസ്റ്റർ ഇറ്റലിയിലാണ് പഠിച്ചത്, എം ബി എ ഫിനാൻസിൻ്റെ. അവസാനമായപ്പോൾ അദ്ദേഹം പറയാൻ തുടങ്ങി, മോൻ പറയാൻ തുടങ്ങി, അമ്മ it's so neat over here, it's so quiet over here. അപ്പോൾ ഞാൻ വെച്ചു ഏതോ ഒരു ഇറ്റലിക്കാരി, കാക്കിക്കും തൻകുഞ്ഞും പെൺകുഞ്ഞെന്നാണ്, എൻ്റെ മകൻ സുന്ദരനാണ് എനിക്ക്, ഏതോ ഒരു ഇറ്റലിക്കാരി അവൻ്റെ തലയിൽ കുടുങ്ങി, ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പോലും മുഴുവൻ പഠിച്ച കഴിയാത്ത ഞാൻ ഇറ്റാലിയൻ പഠിച്ച് തുടങ്ങണമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല. മിണ്ടിയാൽ അവരുടെ ആ പ്രായത്തിൽ അവർ സ്റ്റബേൺ ആകും. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അമ്മ you will be happy if I come back to India. അവൻ what else can I ask for മോനെ, ബട്ട് it's your choice, ഞാനതിൽ പറയില്ല. പറഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും വാശിക്ക് അവിടെ നിൽക്കും. തിരിച്ചു വന്നു. തിരിച്ച് വന്ന് പറഞ്ഞു, അമ്മ I want to take rest. ശരി, റെസ്റ്റ് എടുക്കൂ. അത് കഴിഞ്ഞ് പറഞ്ഞു, അമ്മ I join അച്ചാസ്. അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയിൽ. നമ്മൾ മോനെ ഏറ്റവും ബ്ലെസ്ഡ് പേരൻസാണ് ഞങ്ങൾ.
സന്തോഷമായി.
ആ ഞാൻ പറഞ്ഞു, മോനെ ഇംഗ്ലണ്ട് മുഴുവൻ പോയി കണ്ടിട്ട് വന്നാൽ കാണട്ടെ അവിടുത്തെ കാര്യങ്ങളൊന്ന് വെച്ചു. വീട്ടിൽ പഠിത്തം കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ നിന്ന് കണ്ടിട്ട് വന്നാൽ മതി. അപ്പോൾ he went around France അത് ഇതൊക്കെ. Then he came back and told me, അമ്മ I will never get married. എന്താ കാര്യം? ഇവിടുത്തെ പെൺകുട്ടികൾ എന്താണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അവിടെ ഫോറിനുള്ള ആൾക്കാർ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുമായിരുന്നു. കാരണം ഇവിടെ ഫാമിലി ലൈഫ് സോളിഡാണ്, ഡൈവോഴ്സ് ഇല്ല, നല്ലൊരു ബോണ്ടിങ് ഉണ്ടെന്നൊക്കെയാണ് അവരുടെ വിചാരം. അവിടെ നിന്നുള്ള പെൺകുട്ടിയെ കിട്ടിയാൽ അമ്മ ഭാഗ്യവതിയാണ്. ഇവിടുത്തെ പെൺകുട്ടികളെ ഞാൻ കല്യാണം കഴിക്കില്ല, അമ്മ വിചാരിക്കുന്ന പോലെയല്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ മകൻ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു പ്രേമിച്ചിട്ട്. അപ്പോൾ ആ ആ ചേച്ചി ഭയങ്കര അപ്സെറ്റായിരുന്നു. അതിനിപ്പോൾ ചേച്ചി പറയും, എൻ്റെ പത്മജ ഞാൻ എന്തൊരു ഹാപ്പിയാണ്, അമ്മ ചൂടുവെള്ളം തരട്ടെ, അമ്മയുടെ കാല് തിരുമ്മി തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ പെൺകുട്ടികൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഭർത്താവിൻ്റെ കൈയും പിടിച്ചങ്ങ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാൻകാരി ചൂടുവെള്ളം തരട്ടെ, കാല് തിരുമ്മി തരട്ടെ. പുറത്തുള്ള രാജ്യങ്ങളിലെ ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് വിദേശികളും നമ്മുടെ കുട്ടികളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, കാരണം ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി. പക്ഷേ ഇവിടെയുള്ള ആൺകുട്ടികൾ പറയുന്നു ഞങ്ങൾക്ക് ഇവിടെയുള്ള പെൺകുട്ടികളെ വേണ്ട. കാരണം അവർ കാണുന്നതാണ് എങ്ങനെയാണ് ആ സമൂഹത്തിൽ ഇവർ പോകുന്നതെന്നറിയാം. ഡ്രഗ്സ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, ഫ്രീ സെക്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ട് നിന്നിട്ട് അമ്മ അറിയുന്നില്ല.
ആ കഴിഞ്ഞ നമുക്ക് കൊച്ചി തന്നെ ഉണ്ടായിരുന്ന സംഭവമുള്ളത്, തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞതാണത്.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു കൗൺസിലർ എന്ന രീതിയിൽ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ കൊച്ചി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരം പ്രശ്നങ്ങൾ, പിന്നെ കോഴിക്കോടുമുണ്ട്. പക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത സിറ്റി എന്ന രീതിയിൽ കൊച്ചിയിൽ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു കൗൺസിലർ എന്ന രീതിയിൽ നമുക്കിതിന് ഫലപ്രദമായ രീതിയിൽ ഒരു അവയർനെസ് നടത്താൻ ഏത് രീതിയിലൊക്കെ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റും?
കോർപ്പറേഷൻ ഒന്നുമില്ല, അവരുടെ ഹെൽത്ത് സ്ക്വാഡുണ്ട്, അവർ രാത്രി ഒഴിപ്പിക്കുന്ന കടകളുണ്ട്. ഇവരെന്ത് ചെയ്യുന്നു എന്ന് അറിഞ്ഞൂടാ. ഞാനൊരു ഫുഡ് കൊണ്ട് തട്ടിയിടുന്നവർ കയ്യോടെ ഞങ്ങളുടെ ഹരിതകർമ്മ സേന പിടികൂടി. ഹെൽത്ത് ഇൻസ്പെക്ടർമാർ നൈറ്റ് സ്ക്വാഡ് പറഞ്ഞു ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാറില്ല.
ഓട്ടോ രണ്ടാണുങ്ങളാണ്, അവർക്ക് ഓട്ടോറിക്ഷ അടിച്ച് വന്നൂടെ? അവർക്ക് ശമ്പളം കിട്ടണം. അവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒന്നിലിടപെടാൻ ഞങ്ങളുടെ ജോലി പ്രൊമോഷനൊന്നും തടസ്സമാവാൻ പറ്റില്ല. അവർക്ക് ഒന്നിലും ഒരു ബോധരേഷൻ. പെൺകുട്ടികളുടെ കയ്യിൽ മിനിഞ്ഞാന്ന് നാല് ആൺകുട്ടികൾ നിന്ന് എന്തോ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി സിഗരറ്റ് പോലെയാക്കി വലിക്കാൻ നോക്കും. അപ്പോൾ ഞാനിങ്ങനെ തന്നെ നിൽക്കുകയാണ്, എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ആരോ കണ്ടൊരു പയ്യൻ, അപ്പോൾ അവൻ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് അവർ കുറച്ച് നേരം അവിടെ നിന്ന്, ഞാനവിടെ തന്നെ നിന്നു. അവർ അവരുടെ കയ്യിൽ ആ പാക്കറ്റിൽ എന്തോ ചരസോ ഗ്രാസോ എന്തോ ആണ്. സിഗരറ്റ് വെറുതെ പാക്കറ്റിൽ നിന്ന് എടുത്ത് വലിക്കില്ല, അവർ ചുരുട്ടി എടുത്ത് വലിക്കുക. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പെൺകുട്ടി ഹോസ്റ്റലിൽ മാറണം. എല്ലാം മിക്സഡ് ഹോസ്റ്റലാണ്. ഞാൻ എൻ്റെ ഹരിതകർമ്മ സേനയിലെ എൻ്റെ വേസ്റ്റ് എടുക്കുന്ന ആൾക്കാരെ അയച്ച് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിച്ചു. I want to see the എന്താണ് ഇപ്പം നിയമം കയ്യിലെടുക്കല്ലേ, എനിക്കറിയണമല്ലോ, എൻ്റെ നാട്ടുകാർക്ക് പേടിയാണ്, തൊട്ടടുത്ത് താമസിക്കുന്നത് ആരാണ്, കൊടും കുറ്റവാളിയാണോ, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളാണോ, എന്താണ് കാശ്മീരിൽ നിന്ന് വന്ന ആളാണോ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളാണോ, ഒന്നും അറിയുന്നില്ല. ഇന്ന് വരുന്നു നാളെ പോകുന്നു. അപ്പം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സഹായത്തോടു കൂടി എൻ്റെ ഡിവിഷനിലെ ആൾക്കാർ ആരൊക്കെ ഇവിടെ താമസിക്കുന്നു, ഏതൊക്കെ സ്ഥലം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു, അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ആധാർ കാർഡ് ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ആധാർ കാർഡ് രണ്ട് പേരുടെ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ നാൽപ്പത് പേരുണ്ട്.
വേറെയുണ്ട്.
അപ്പം ആ നാൽപ്പത് പേരിൽ കുറേ എണ്ണം പെൺകുട്ടികളാണ്. ഇവിടെയുള്ള കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഇപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ ബോയ് ഫ്രണ്ട്സ് കൂടെ വേണം. സങ്കടമുണ്ട് പറയാനായിട്ട്, പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു അച്ഛനമ്മമാർക്ക് പേടിയാണ്, പോക്സോ കേസ് കൊടുത്താൽ പോരെ. പോക്സോ എന്ന് പറഞ്ഞാൽ ഇവൻ ഇത്തിരി പ്രായമായ കുട്ടികൾക്കാണെങ്കിൽ പോലും ഉപദ്രവിച്ചു. അതുപോലെ തന്നെ ധാരാളം പെൺകുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ആൻറ്റി ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങണം, രാത്രിയാകുമ്പോൾ അടുത്ത വീട്ടിലെ അങ്കിള് വരുന്നു, അടുത്ത വീട്ടിലെ എന്താണ് ആണുങ്ങൾ വരുന്നു, ഈ ഒന്നുമില്ലെങ്കിൽ അമ്മയ്ക്ക് പേടിയാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താണ് അമ്മ is part of it, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, സമാധാനത്തോടെ ജീവിക്കാനും പഠിച്ച് ഒരു ജോലി കിട്ടി കാലിൽ നിൽക്കാനുമായിട്ടുള്ളൊരു സഹായം മതി. ഞാനിപ്പോൾ കുറച്ച് സ്ഥലം മേടിച്ച് ഞങ്ങൾ അവരെ പുനര അങ്ങനെയുള്ള കുട്ടികളെ പുനരധിവസിപ്പിക്കാനായിട്ട് സമയം എടുക്കണമെന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ ഇന്നർവീൽ ക്ലബിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് പെൺകുട്ടികളെ പഠിപ്പിക്കാനായിട്ടൊരു സ്കീം ഉണ്ടാക്കി. They can continue as much they they want, മൂന്ന് കൊല്ലോ അഞ്ച് കൊല്ലോ അങ്ങനെ കുറേ കുട്ടികൾ വന്നു. അപ്പോൾ അതിലൊരു കുട്ടി വന്നു പറഞ്ഞു, എനിക്ക് ധനസഹായമൊന്നും വേണ്ട, ഞാൻ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്, മഹാരാഷ്ട്രയിൽ പഠിക്കുകയാണ്, എല്ലാം ഫ്രീ ആണ്, പക്ഷേ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങണം, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, അമ്മ രാവിലെ പുറം പണിക്കൊക്കെ പോകും, അച്ഛനില്ല, വിഡോ ആണ്. അപ്പോൾ ഒരു നീല ഷെഡടിച്ച് തുണിയിലാണ് കിടക്കുന്നത് ഇവർ. അപ്പോൾ ഇവർ പോകുന്ന സമയത്ത് ഈ നമ്മുടെ ഈ എന്താണ് ഞരമ്പ് രോഗികളെന്ന് പറയണം, വന്ന് ചെറിയ ബ്ലേഡ് വെച്ചിങ്ങനെ കീറി വയ്ക്കും.
എവിടെ കയറിയേക്കുന്ന ഇവർക്കറിയാം. അമ്മയും ജോലി കഴിഞ്ഞ് പാമ്പനെ കുട്ടി വന്ന് കിടക്കാറുണ്ട്. രാത്രിയാകുമ്പോൾ ഇവന്മാരുടെ ബൂസൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവർക്ക് എവിടെ ഹോളെന്നറിയാലോ, കമ്പ് കൊണ്ട് അതിൽ കൂടെ കുത്തും. അപ്പം ഈ അമ്മയും മോളും കൂടെ ഈ വീടിന് ചുറ്റും കിടന്ന് ഓടുക, വീടിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടുക, പുറത്തേക്ക് ഇറങ്ങാൻ തട്ടിയാൽ തുറക്കാവുന്നൊരു നീല ഷീറ്റാണ്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇവർക്ക് ഉറങ്ങാനും പറ്റില്ല. ഭീതി കൊണ്ട് അമ്മയും മോളും കൂടെ കെട്ടിപ്പിടിച്ച് മണ്ണെണ്ണ തീയുടെ വിളക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനപ്പോൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ അലേർട്ട് ചെയ്ത് ഇവരത് രാത്രി പോയിരുന്ന് വാച്ച് ചെയ്ത് സത്യമെന്ന് മനസ്സിലാക്കി പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തു. അവർ തന്നെ ഇടപെട്ടിട്ട് അവർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കാവലി കുട്ടികൾക്കുണ്ട്, ഈ സ്ത്രീക്കും മകൾക്കുണ്ട്, ഇനി ഇവിടെ ഒരു ഇതുപോലെ തോന്നിയാസം കാണിച്ചാൽ ഇതായിരിക്കില്ല എന്ന് പറഞ്ഞ്. പിന്നെ ആ കുട്ടി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വിളിച്ചു, ആൻറ്റി സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. കുറച്ച് നാൾ മുമ്പത്തെ കാര്യമാണ്. ഞാൻ പറയും, എന്താ ഇവിടെ നടക്കുന്നത്? ഒരു പാവപ്പെട്ട വിധവയും സ്ത്രീയെയും മകളെയും ഉറങ്ങാൻ സമ്മതിക്കാണ്ട് ഒരുതരം ഞരമ്പ് രോഗമല്ലേ?
ഇതിലിപ്പോൾ ഒരു എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മുടെ അന്യദേശ തൊഴിലാളികൾ, അങ്ങനെ പറഞ്ഞാൽ മുഖ്യമന്ത്രി കേസെടുക്കും, അതിഥി തൊഴിലാളികൾ അതിഥി തൊഴിലാളികൾ ഈ അതിഥി തൊഴിലാളികളുടെ വരവോടുകൂടി നമുക്ക് ഇത്തരം കുറേ സംഭവവാസങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതിഥി അതിഥി അതിഥി
അതിന് ഏതെങ്കിലും തരത്തിൽ താങ്കളുടെ കോർപ്പറേഷൻ പരിധിയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ. ഇപ്പോൾ എൻ്റെ ഇന്നലെയും കൂടെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, ഈയാട്ടുമുക്കിലൊരു പയ്യനിരിപ്പുണ്ട്, ഉത്തർപ്രദേശുകാരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഇതർ പാൻ എന്താണ് ഹിന്ദിയിലാണ് ഭേജ്താ ഹെ, ഭേജ്താ ഹെ വിൽക്കുന്നു, മലയാളത്തിൽ പറയാം വിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പാൻ വിട്ട് നിനക്ക് എന്ത് കിട്ടാൻ? ദീദി ഹംകോ ബി ജീനെ ദോ, അവിടെ കാമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, നിനക്കൊരു പാൻ വിട്ട് എന്ത് കിട്ടും? അത് വെച്ച് നീ ഇവിടെ താമസിക്കണം, അത് നിനക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവരെ എങ്ങനെ ഇതാക്കാനാണ്, എന്ത് വിട്ടിത്തര പറയുന്നത്? അപ്പം എനിക്ക് മനസ്സിലായി ഇത് അതൊന്നും അല്ലാന്ന് മനസ്സിലായി. രാത്രിയാകുമ്പോൾ ഞാൻ രാത്രി ആകുമ്പോൾ വേറെ തരത്തിലെ ആൾക്കാരാണ് അവിടെ. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അലേർട്ട് ചെയ്തു, അവർ മാറ്റി. പിറ്റേ ദിവസം അതേപോലെ തന്നെ അവനുണ്ട്, ഷാമിയാനൊക്കെ വലിച്ചു കെട്ടി വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പോലീസിനെ അലേർട്ട് ചെയ്തു, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അലേർട്ട് ചെയ്തു. ഇന്നലെയും അവനവിടെ ഇരിപ്പുണ്ട്.
നടപടിയൊന്നുമില്ല.
ഇന്നലെ നടപടിയൊന്നുമില്ല, അവർ മാറ്റിയെന്ന് അവർ പറയുന്നു.
ഒരു പഴയ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന് സർക്കാരിനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികൃതർക്കോ റിപ്പോർട്ട് കൊടുക്കാനായിട്ട് പഴയ ജേർണലിസ്റ്റായിട്ട്
പഴയല്ല, റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അവർ മാറ്റുന്നുണ്ട്, പക്ഷെ അയാൾ വന്നിരിക്കുന്നു.
ഇപ്പോഴും കൊടുക്കുന്നു. ഓ
വിജിലൻസിന് വരെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ഈ നമ്മുടെ ഏത് റോഡാണ്, മഹാകവി ജി റോഡ്, ജി റോഡിൻ്റെ അറ്റത്ത് ഒരാൾ വന്ന് ഇങ്ങനെ കെട്ടിയിട്ട് ഭാഗ്യക്കുറി ടിക്കറ്റ് വിൽക്കുന്നു. ലൈസൻസ് ഉണ്ടോ? ഞാൻ വൈപ്പിനിൽ നിന്നാണ്. വൈപ്പിൻ ലൈസ ഇത് വിൽക്കാൻ പറ്റൂലേ? ഭാഗ്യക്കുറി വൈപ്പിൻകാരെടുക്കൂലേ? മാറ്റണം. അപ്പോൾ ഞാൻ വികലാംഗനാണ്, അതിന് വൈപ്പിനിൽ ഇവിടെ തന്നെ വന്ന് ഇതാക്കണമെന്നുണ്ടോ? അപ്പം നമ്മളുടെ ഇത് പിടിച്ചു പറ്റാൻ നോക്കും, സഹതാപം. അപ്പോഴേക്ക് ആൾക്കാർ കൂടുമല്ലോ, കൗൺസിലർ ഭദ്രകാളിയായി വികലാംഗനെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് മാറ്റിയേ പറ്റുള്ളൂ. ഞാൻ അവിടെ തന്നെ നിന്നു. അയാളിങ്ങനെ പതുക്കെ പതുക്കെ, ശരിക്കും തന്നെ വികലാംഗനാണ്, മുച്ചക്ര വാഹനമൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് വേറെ ആൾക്കാർ സംസാരിച്ച് രണ്ട് പേര് വന്നു. എന്നെ മനസ്സിലാവില്ല, ഞാൻ പാർട്ടിയുടെ ആരോ ആണ്, അതിന് അദ്ദേഹത്തിന് സുഖമില്ലാത്ത ആളാണ്. അതിന് എന്താണ് അദ്ദേഹത്തിന് വിൽക്കാൻ സമ്മതിക്കാത്ത എന്താ? ലൈസൻസ് കൊണ്ടുവരട്ടെ, വിൽക്കോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ വിൽക്കുന്നത് ലോട്ടറി അല്ലേ, എൻ്റെ ഡിവിഷനിൽ നടക്കൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് വൈപ്പിനിൽ വിൽക്കാമല്ലോ, ലോട്ടറി എറണാകുളത്ത് മാത്രമേ വിൽക്കാവൂന്നുള്ളൂ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ഇനി അതിൻ്റെ മുകളിൽ കേസ് വരണ്ട. എസ് ആർ വി സ്കൂളിൻ്റെ അവിടെ വാക്കറിൽ കൊണ്ടുവന്ന് ഇത് കൊടുക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നു എന്ന് അറിഞ്ഞ് ചെന്നപ്പോൾ അത് ഞാൻ പിന്നെയാണ് അറിയുന്നത്. വാക്ക് വാക്കറുമായിട്ടാണ് ഒരാൾ ഇറങ്ങി വരുന്നത്. പിന്നെ ഇങ്ങനെ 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 ഞൊണ്ടി ഞൊണ്ടി പോയി ഒരു സ്കൂട്ടറിൽ കയറി രക്ഷപ്പെടുകയാണ്. വാക്കറിൻ്റെ തിരിക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങൾ പുറത്തേക്ക് എടുക്കുന്നത്.
എടുക്കുന്നത്.
അപ്പോൾ അവർ ഓരോന്ന് കണ്ടുപിടിക്കുകയാണ്.
അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് അവർ.
അല്ല, അഡ്വാൻസ്ഡ് ആണ്. ഇതൊക്കെ നമുക്കറിയുന്നുണ്ട്. അപ്പോൾ ഉടനെ ആൾക്കാർ വന്നു, പാർട്ടിയുടെ ആൾക്കാർ വന്നു.
പിന്നെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സങ്കീർണമായ അവസ്ഥയിലൂടെ ഒരു കാര്യങ്ങൾ പോണത്. ഈ ഒരു ഘട്ടത്തിൽ ഒരു കോർപ്പറേഷൻ പ്രതിനിധി എന്ന രീതിയിൽ എന്താണ് ഇനി ഇതിനൊരു മാറ്റം എന്നാണ് മനസ്സിലാക്കുന്നത് താങ്കൾ?
എല്ലാവരും ആത്മാർത്ഥമായിരിക്കണം. ഞങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം നയൻ തൗസൻഡ് റുപ്പീസാണ്. ഒരു പുരുഷന് അത് വെച്ച് ജീവി കുടുംബം നിലനിർത്താൻ പറ്റുമോ? കണ്ടയ്ക്കേണ്ടി വരും. വരുമോ? ഒരു സ്ത്രീക്ക് പറ്റുമോ? ഞങ്ങൾ നടത്തുന്ന ഓട്ടത്തിനും ചാട്ടത്തിനും ഒക്കെ തന്നെ നയൻ തൗസൻഡ് റുപ്പീസ് കൂടുതൽ ബസ്സും ഓട്ടോറിക്ഷയൊക്കെ ആവുമല്ലോ.
ടി എ
എനിക്ക് പറ്റും, കാരണം എൻ്റെ ഭർത്താവ് chartered account, I myself was working. അപ്പോൾ എനിക്കത് കൊണ്ട് പറ്റും, അഞ്ച് പൈസ ആർക്കും മേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ നയൻ തൗസൻഡ് റുപ്പീസ് കൊണ്ട് ജീവിക്കുന്ന കൗൺസിലർ അതിനേക്കാട്ടിലും താഴെയാണ്
അപ്പോൾ അത് കറപ്ഷനിലേക്ക് വഴിവെക്കും.
വഴിവെക്കും. അപ്പോൾ കണ്ണടയ്ക്കാൻ പലപ്പോഴും നിർബന്ധിതരാകും. പിന്നെ പാർട്ടിയുടെ ഇത് ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വിളിച്ച് പറയാണ് വേറെ പാർട്ടിയുടെ ആൾക്കാർ, പത്മജ അതെൻ്റെ ആൾക്കാരാണെന്ന് കണ്ണടയ്ക്കും. ഞാൻ കണ്ണടയ്ക്കണേ, കണ്ണൊരിക്കലും അടയ്ക്കും. കണ്ണിൽ നമ്മൾ കണ്ണ് നമ്മൾ ഒരിക്കൽ പെർമനൻ്റായിട്ട് അടയ്ക്കും, ഇപ്പം അടയ്ക്കൂല,
അങ്ങനെ യഥാതഥമല്ലാത്തൊരു കണ്ണടയ്ക്കലിന് ഞാൻ തയ്യാറല്ല അല്ലേ?
തയ്യാറല്ല. ആ,
അല്ല, ഇത്തരം കണ്ണടയ്ക്കലിന് തയ്യാറല്ലാത്ത ആദർശമുള്ള ആളുകളാണ് ഇന്ന് നമുക്ക് ഇല്ലാതെ പോകുന്നത്. ഇവിടെ പത്മജ എസ് മേനോനെ പോലുള്ള ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് ഈ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ പറ്റും. തീർത്തും മാഡത്തിന് അങ്ങനെ തന്നെ വീണ്ടും തുടർന്നു പോകാൻ സാധിക്കട്ടെ. ജനങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകട്ടെ. നമസ്കാരം.
നമസ്കാരം.